ഹലോ, നമുക്ക് കൈ കിട്ടിയൊരു മീൻ വെച്ചിട്ടൊരു അസൽ മീൻ പൊള്ളിച്ച് കണ്ടാലോ? എനിക്ക് സൂതയാണ് കേട്ടോ കിട്ടിയത്. ഇതിൽ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. എനിക്കിന്ന് സൂതയാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ സൂതനോട് ഉണ്ടാക്കണേ. മീൻ പൊള്ളിച്ചല്ലേ, ഏതെടുത്താലും ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാന് ചൂടാക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മെയിൻ നമ്മുടെ തക്കാളിയും സവാളയാണ്. ഞാൻ 2-3 സവാള എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് അരപ്പൊക്കെ വേണ്ടേ. എന്നിട്ട് 2-3 സവാള എന്നിട്ട് നല്ലോണം കൊത്തി അരിഞ്ഞതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. വേണ്ടവർക്ക് പച്ചമുളകൊക്കെ ഇടട്ടെ. ഞാൻ കുരുമുളക് പൊടി ഇടണോണ്ട് പിന്നെ വല്ലാണ്ട് മുളക് ഇട്ടിയില്ല. പിന്നെ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. പിന്നെ ഇത്തിരി കരിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊടികളായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാല. മല്ലിപ്പൊടി കുറച്ച് തോനട്ടോളി കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇളക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇളക്കി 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 നമ്മൾ ആ നല്ല മിക്സിയിൽ അരച്ച പോലത്തെ പേസ്റ്റ് ആവണം കേട്ടോ. അരയ്ക്കരുത് കേട്ടോ, നല്ലോണം മിക്സ് ആവണം. എന്നിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുക. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച സംഭവത്തിനൊക്കെ ഒടുക്കത്തെ ടേസ്റ്റ് ആവും കേട്ടോ. പക്ഷേ ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കുക പറഞ്ഞ സാധനം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. തേങ്ങ പൊളിക്കണം, ചിരകണം. തേങ്ങാപ്പാൽ എടുക്കുമ്പോഴേക്കും അടുക്കള മൊത്തം അങ്ങോട്ട് നാശമാവും. പക്ഷേ ഇടയ്ക്ക് നമ്മൾ വയറിനെ സന്തോഷിപ്പിക്കണ്ട അത് വിചാരിച്ചിട്ട് തേങ്ങാപ്പാലുള്ളത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. പക്ഷേ അധികമൊന്നും ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ നല്ല മഴ വരുന്നുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ തൊടിയിൽ പോയിട്ടൊരു നാക്കല നോക്കി തന്നെ അങ്ങോട്ട് വെട്ടിയെടുത്തിട്ടോ. നമുക്കിത് പൊള്ളിക്കണ്ടേ. പിന്നെ ആ നാക്കലെടുത്തിട്ട് ഇപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഈ നാക്കലെടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മളാ മസാല ഇടുകയാണ്. ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച മീനും കൂടി ഇതിലേക്ക് തട്ടിട്ടോ. നിങ്ങൾ നമ്മളെ ചട്ടീൻ്റെ സൗന്ദര്യം ഒന്നും നോക്കണ്ട കേട്ടോ. ഇതൊക്കെ ഇവിടെ കാരണവന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചട്ടിയാണ്. ഞാൻ ഈ നമ്മുടെ മസാല ഇട്ട ചട്ടി തന്നെ മീൻ പൊരിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ 2:30 3 മണിയായി സമയം. പിന്നെ അതിലൊന്നും പൊരിച്ച് ആക്കാൻ സമയമില്ല വിചാരിച്ചിട്ട് ഞാൻ ഒരു സൈഡിൽ മസാല ഒരു സൈഡിൽ മീൻ പൊരിക്കലോ. അപ്പോൾ കിട്ടിയ ചട്ടി കേക്കിയെടുത്ത് പൊരിച്ചതാട്ടത്. അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങളിതിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ മതി. ഉണ്ടാക്കിയിട്ട് ഒടുക്കത്തെ ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടമാവും. ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു കേട്ടോ, ഇതേ ടൈപ്പിലൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഒത്തിരിയും കൂടി നമ്മുടെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം കെട്ടി പൂട്ടിയിട്ട് ഈ നമ്മുടെ ഇതിൻ്റെ നാര് വെച്ചിട്ട് തന്നെ കെട്ടണേ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഉരുകിയിട്ട് പോവും. നാര് വെച്ച് കെട്ടിയിട്ട് നമ്മൾ ആ പാനിൽ ഇത്തിരിയും കൂടി ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് ഭാഗം ഒരു 5-10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ നല്ലതാണ്. ഇതങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. സ്മെല്ലും ഇതിൻ്റെ ടേസ്റ്റും എത്രത്തോളം ഉണ്ട് പറയാക്കി കഴിയൂലല്ലോ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കൊന്നും വേണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ ഒരു കഷ്ണം പീസും ആ മസാല എടുത്തിട്ട് ഞാൻ കുറേ ചോറ് ഇന്നലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും ഇഷ്ടം.